ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മളെ പുതുപുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ ബാക്ക്ഗ്രൗണ്ട് കണ്ടറിയാം നമ്മളെവിടെ അല്ലേ, നമ്മളെ ലെജൻഡിൻ്റെ നറാച്ചിലല്ലത്. വേറെ ഒന്നുമല്ല, നമ്മളിന്നൊരു ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് ചേസിൻ്റെ ഡെലിവറിക്ക് പോവാണ്. നമ്മൾ കഴിഞ്ഞ ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മാസം മുന്നെയാണ് നമ്മൾ ഈ ചെറുക്കൻ്റെ ഡെലിവറിക്ക് പോയത്. ആ ചെറുക്കനെയും കൊണ്ട് നമ്മൾ ഇന്ന് ഇതാക്കണു, നമ്മൾ വേറൊരു മൂന്ന് ചേസിൻ്റെ ഡെലിവറിക്ക് പോവാണ്. അപ്പോൾ ഇതുവരെ നമ്മൾ ലെജൻഡിൽ ഇത്ര തോനെ ചേസ് ആദ്യമായിട്ടേക്കാണ് ഡെലിവറി. അപ്പോൾ ഏതായാലും വലിയൊരു പരിപാടിയാണ് സംഗതി, സർപ്രൈസ് ഒരുപാട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും നമ്മൾ ഇന്നത്തെ ഡെലിവറി വീഡിയോ, അപ്പോൾ എല്ലാവർക്കും നമ്മളെ ഡെലിവറി വീഡിയോയിലേക്ക് സ്വാഗതം. ബാക്കി നമുക്ക് വഴിയെ കാണാം. അങ്ങനെ ഇതാകണു നമ്മളെ ഷെഡിലപ്പോൾ അല്ലേ എല്ലാവരും ചൂടോടുക്കനെ നിൽക്കുകയാണ്. ഇതാ സൂസിണ്ട്, പിന്നെ നമ്മളെ അനുത അൽ പാക്കേജർ, പാക്കേജർ തന്നെയല്ലേ, എല്ലാ ഡ്യൂട്ടി എടുക്കല്ലേ, എല്ലാ ഡ്യൂട്ടി എടുക്കലുണ്ട്.
ഏ എല്ലാ ഡ്യൂട്ടി.
ആ ആളെ ഇന്ന് ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. പിന്നെ നമ്മളെ അടുത്ത മുതൽ അങ്ങനെ ഇതാക്കണം ഈ സൈഡിലത് നമ്മളെ ഗ്ലൈഡർ വിഷ്ണു ഇതവിടെ. എന്താ അവിടെ പരിപാടി? ചെറുതായിട്ട് വാഷിങ്ങിലല്ലേ. ഇതിലിപ്പോൾ പുതിയ ക്ലീനർ വന്നു പറഞ്ഞു. ആ പോണു, ഓനെ കാണാനിപ്പോൾ നമ്മൾ വന്നത്. ഓൻ പോണോക്കാ, നമ്മൾ വീഡിയോ എടുത്ത് കണ്ട നോക്കിന് ഓൻ അതിലെങ്ങനെ പോയി.
അതിലെ മുങ്ങി.
കുഞ്ഞിപ്പോൾ ആ പറമ്പ് നിറച്ച് വണ്ടിയാവും പോവാൻ അല്ലേ വിഷ്ണു?
പിന്നെ ഇനിയും വരും, ഇനി വന്നോണ്ടിരിക്കും.
പറ വന്നോണ്ടിരിക്കും. അപ്പോൾ ഒരു മൂന്നെണ്ണം നമ്മളൊന്ന് കൊണ്ടുവരാൻ പോകണത്. ഡോണതവിടെ. ഇനി വേറൊരു സംഗതി ഉണ്ട്. ഇവിടെ എല്ലാവരും ഡെലിവറിക്ക് പോകാൻ ഒരുങ്ങിയിരിക്കുന്ന സമയത്ത് നമ്മളെ ഗ്ലൈഡറിലെ പുതിയ ക്ലീനർ ഇതാ പോണു. ക്യാമറ കണ്ടപ്പോൾ ആൾ അതിലെ പോയി. ഇവിടെ എല്ലാവരും ഡെലിവറിക്ക് പോകാൻ വേണ്ടിയാണ് ആ ഡ്രസ്സൊക്കെ മാറ്റി റെഡി ആയതുകൊണ്ട് നിൽക്കുകയാണ്. മാഫി കിടക്കണ്ടില്ലേ. അപ്പോഴും എല്ലാവരും കൂടെ മാറ്റി ഒരുങ്ങി പോകാൻ നിൽക്കുന്ന സമയത്തും ഒരാളിതവിടെ ബക്കറ്റ് ഷാമ്പ് ഇതൊക്കെ എടുത്തുകാണ്ട് ചെരുപ്പ് ഇവിടെ ഉണ്ട് ഡാനിൻ്റെ ഉള്ളാട്ടത്. വണ്ടി സ്റ്റാർട്ടിങ്ങിലാണ്, വേറെ ഒന്നുമല്ല, എ സി ഓണാണ്. എ സി ഓണാക്കിയിട്ട് നമ്മളൊരാൾക്ക് ഇവിടെ എന്തോ പണിയുണ്ട്. ആ അതവിടെ ഇത്രയും ആൾക്കാർ ഇവിടെ ഡെലിവറിക്ക് പോകാനും വേണ്ടി റെഡി ആയോണ്ട് നിൽക്കുമ്പോഴും ആളാർമർത്തതാ കണ്ടില്ലേ, ബക്കറ്റൊക്കെ കൊണ്ടുവന്ന്. അപ്പോഴും ഇവിടെ ക്ലീനിങ് അല്ലേ. ആ കഴിഞ്ഞിട്ടുള്ള വേറെ പരിപാടിയില്ല മാമിക്ക. ഏ ഏയ് ഏ മാമിക്ക കുപ്പായിട്ടിട്ടില്ല. ഏ ഇങ്ങനെ കാണിച്ചു കൊടുത്ത കാണിച്ചു കൊടുത്ത കഴിഞ്ഞാൽ ഇന്നെ തല്ലും, പറമ്പ് മൊത്തം ഓടിച്ചടിക്കും. ഇതാ നമ്മളെ മോമിൽക്ക നമ്മളെ ഡാനിൻ്റെ ഉള്ളിൽ ക്ലീൻ ആക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഇതാരാണ് മോമിൽക്ക നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്
പുതിയ ഇവിടെ ബദലോടാൻ വന്ന ടീമാണ്.
തന്നെ? പേരെന്തേന്?
പേര് വൈശാഖ്.
വൈശാഖ്. വൈശാഖ് ബ്രോ ഉണ്ട്. അങ്ങനെ മോമിൽക്ക് രണ്ടാളും അവിടെ കമ്പനി അടിച്ചാണ്ട് നല്ല ക്ലീനിങ്ങിലാണ്. അവിടെ എല്ലാവരും പോകാനുള്ള ഒരുക്കം ഒരുങ്ങുമ്പോഴും ആശാനോട് ബക്കറ്റും പാട്ടിയും വെള്ളമൊക്കെ എടുത്തിട്ട് ക്ലീനിങ്ങിൽ നല്ല എ സി ഒക്കെ ഇട്ട് ആ എന്താ സുഖം. ഈ സുഖം വേറെ എവിടെയെങ്കിലും കിട്ടോ മോമിക്ക? എവിടെ ഡാനിൻ്റെ ഉള്ളുണ്ടല്ലേ നമ്മളെ ബക്കറ്റ് ടൈപ്പ് സീറ്റൊക്കെയാണ്.
സെക്കൻഡ് ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ഇനി ബാക്കി നമ്മളെ പരിപാടി ഇതാ. ഇവിടെ വേറൊരാൾ വന്നിക്കണ്. ആ ചെറുക്കൻ അങ്ങനെ ഡെലിവറിക്ക് പോകാൻ വന്നിക്കണ്. അപ്പം നമ്മളെ ഒന്നല്ല രണ്ടല്ല മൂന്നെണ്ണല്ലേ, മൂന്നെണ്ണം ഡെലിവറിക്ക് വേണം. മമ്മിക്കാ പെട്ടെന്ന് തീർക്കിട്ടില്ലേ, ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഡെലിവറിക്ക് പോകാന്. നിങ്ങളെ കാത്തിക്കാണ്. ഇതുണ്ടല്ലേ സ്റ്റേജ് വന്ന് ഇറങ്ങിയിരുന്ന മാതിരിയാണ്, അത്രയും ഹൈറ്റാ നമ്മളെ ഓൾ ഇന്ത്യ ഫുള്ള് മോമിൽഖാൻ്റെ ഗണ്ണ്. ഏ ഏതാ പൊളി സാധനം, കൊമ്പ് ഏരിയയിൽ ഒക്കെ ക്യാബിനിലുണ്ട്, ഇല്ലാത്തൊന്നുമില്ല. ഊഫ്, പുറം വാഷിങ്ങൊക്കെ കഴിഞ്ഞ് അകത്താണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കണത്. പിന്നെ ഇതാക്കണ് നമ്മളെ മാഫിയ മാഫിയ ഇതേമാതിരി ഫുൾ ക്ലീനിങ് അതിന് സൈഡാക്കിയിട്ടാണ്. വണ്ടിക്കൊക്കെ ഇന്നലെ വൈകുന്നേരം ട്രിപ്പ് ഉണ്ട്. ഡോണത് അവിടെ, ഡോൺ ഇവിടെയും കിടക്കുന്നുണ്ട്. ഏ ഇനി ഇവിടെ നമ്മളെ ടീം അവിടെ നുണ പറഞ്ഞിരിക്കുന്നുണ്ട്, കണ്ടില്ലേ? ഒരു പണിയില്ല, വെറുതെ ഇങ്ങനെ തള്ളി വിടുക, ഇങ്ങനെ ഇരിക്കുക. പിന്നെ നമ്മളെ ആ ഇനി ഇവിടെ എല്ലാവരും ഒടുക്കത്തെ പണി ഇങ്ങനെ ക്യാമറ അങ്ങോട്ട് കണ്ടു കഴിഞ്ഞാലേ പൈസ എന്തായി അത് കണ്ടേ?
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
സിസ്റ്റം ഓണാക്കണോക്ക്, സിസ്റ്റം ഓഫാക്കി കിടന്ന സിസ്റ്റം ക്യാമറ കണ്ടൊക്കെ ഓണാക്കി.
അയ്യോ,
എന്താ പൈസ ഒരു മാറ്റമല്ലല്ലോ എനിക്ക്. എന്താ അനക്കെന്തേ പറയണ്ടോ?
എനിക്കൊന്നും പറയാനില്ല.
ഇവര് ക്യാമറ കണ്ടു കഴിഞ്ഞാൽ നല്ല കുട്ടികളാണ് രണ്ടാളും, പ്രത്യേകിച്ച് എടുത്ത് പറയാ.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ, ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ
ക്യാമറ ഓഫാക്കി വെക്കണ്ട, എന്നെ ഊക്കണ കാണണമെങ്കിൽ പൈസ
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
റാത്തല്ലേ റാത്തല്ലേ?
ഓണാവണിയല്ലോ പൈസ.
അൽഹംദുലില്ലാ.
ആ അൽഹംദുലില്ലാ. കൊറേ ഈ ഈ ഈ ആ ഓണായി.
ഇത് ഓണാവണമില്ല.
അത് നമ്മൾ കാണിച്ചു കൊടുക്കണില്ല, ഓൻ്റെ കോപ്പറേറ്റ് വരും, ഓൻ്റെ അമ്മാരി എഡിറ്റിംഗ് ആണ്. അനക്കെന്താ പറയാനല്ലേ?
എനിക്കൊന്നും പറയല്ല, സെറ്റാണല്ലോ.
ഇവനാണ് നമ്മളെ ഗോവയിലെ ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ നോക്കണത്.
ആ,
ഏ അഞ്ഞി എന്നെ ആരും കണ്ടില്ല എന്ന് പറയണ്ട, എല്ലാരും ഫോണിൽ കൂടി ഇങ്ങനെ വിളിക്കും.
ആ, ആയിക്കോട്ടെ.
ഇതാ പറഞ്ഞോടുക്ക് പറഞ്ഞോടുക്ക്. ഏത് ഇതെല്ലാരും പോസ്റ്റ് കണ്ടിട്ടുണ്ടാവും. ഇത് ഒന്ന് രണ്ട് മൂന്ന്, ഈ മൂന്ന് കൊമ്പന്മാരെ കൊണ്ടുവരണല്ലേ എന്ന് പോണേ.
ഇന്ന് ഒറ്റ നേരമുള്ളൂ, ഇന്ന് ഒറ്റ നേരമുള്ളൂ,
ആരാ പറഞ്ഞേ?
നിങ്ങളെ തല്ലൂടി
മൂന്നെണ്ണം മൂന്നെണ്ണം വരുന്നുണ്ട്.
ഒറ്റന്നുള്ളൂ.
മൂന്നെണ്ണം
എന്തുകൊണ്ട് ഒറ്റ കൊടുത്തെന്നാ ഫോട്ടോത്തില്? അത് പറയും.
ഒറ്റൊന്നും കൊടുക്കാതിനതോ? ഇതില് മൂന്നെണ്ണം ഉണ്ട്.
ഇതിന് മൂന്നെണ്ണല്ലേ?
ആ ആ ഞങ്ങൾക്ക് എങ്ങനെ അറിയണേ?
അത് ഇജ്ജല്ലേ എഡിറ്റ് ചെയ്യണേ?
ഇജ്ജല്ലേ എഡിറ്റ് ചെയ്യണേ.
ആയിക്കോട്ടെ.
ഇമ്മാതിരി പിക്ചറും കാര്യങ്ങളും പോസ്റ്ററൊക്കെ വരുന്നത് വേറെ എവിടുന്നല്ല, അതാ ഈ തലേന്നാണ്.
അതെ അതെ.
ഞാൻ എന്നെ ആരും കണ്ടില്ല എന്ന് പറയണ്ട.
ഏ
പിന്നെ അവിടെ പുതിയൊരു സ്റ്റാഫും കൂടി വന്നിക്കണ്. ആള് ഭയങ്കര ബിസി ആയിപ്പോ, ക്യാമറ കണ്ടപ്പോൾ എല്ലാവരും ബിസി ആയി.
അതെ അതെ അതെ
പിന്നെ ഇത് നമ്മളെ കഴിഞ്ഞ വ്ളോഗിലൊക്കെ അല്ലേ നമ്മളെ കണക്കൊണ്ട് ഇങ്ങനെ പെരുകിക്കാണ് തല അല്ലേ?
അതെ അതെ അതെ.
ഇപ്പോൾ ഫുള്ള് ഇവിടെ തന്നെ അല്ലേ?
ഓ, ഏതായാലും പോരില്ല.
ഒരു മാറ്റമല്ലല്ലേ?
കണ്ടാ ഇതിലെന്താ ഒന്ന് വരും വരൂ.
എന്ത്
മൂന്നെണ്ണം.
എന്ത് സിസ്റ്റാണത് ഇത്ര ലാഗോ?
എന്താ ലാഗല്ലടാ, എം ബി കൂടുതലാ ഓരോ
ഏ ഏ ഇത് ഇതൊന്ന് മതി.
ഇതുണ്ടോ? പക്ഷെ ഇതിലേണ്ട മൂന്നെണ്ണം ഉണ്ട്. വേണ്ട, മൂന്ന് പുലിക്കുട്ടികൾ ഉള്ളിലുണ്ട്.
എന്റെ മോനെ, ഇതാരും ശ്രദ്ധിച്ചിട്ടില്ലല്ലേ?
പൊളി.
ഞാൻ പറഞ്ഞില്ലേ മൂന്നെണ്ണം.
ഓ കുട്ടോ.
പൈസ പൈസ പുറത്തേക്ക് ഇറങ്ങണ്ട, വെയിലുള്ളണ്ട ട്ടോ. അവിടെ നിന്നോ.
ദീപക് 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 ദീപക്.
ഏ അവിടെ എവിടെ ദീപക് എടെ? അപ്പൊ ഗൈസ് ദാ ദീപക് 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 ക്യാമറ കണ്ടതിനെ ഇവർക്കൊക്കെ എന്തോ മാതിരിയാണ്. എവിടെ എൻ്റെ ചെരുപ്പ് എന്തേ?
ദീപക് പുതിയ ഷൂ.
ഇല്ലല്ല, ഇത് പഴയതാണ്, പാവങ്ങളാണ്. ഏ കൊച്ചാപ്പിതാ, കൊച്ചേട്ടാ എന്താ പരിപാടി?
എന്ത് പരിപാടി അല്ലേ?
ഏ പരിപാടി നമ്മൾ പൊളിക്കൂലേ, ഒന്ന് ഉഷാറാക്കുമ്പോൾ.
ഉഷാറാക്കണോ?
അപ്പൊ ഗൈസ് ഞങ്ങളിതാ ഇവിടെ ഓളം തള്ളി ഇങ്ങനെ നിൽക്കാണ്. ഇതാ ഇയാളെ പരിചയമുണ്ടോ? അത് നമ്മളെ ലെജൻഡിന്റെ പ്രൈവറ്റ് ബസ്സിലെ എല്ലാ കാര്യങ്ങളും നോക്കണ, അടിപിടി എല്ലാ കാര്യങ്ങളും ഉണ്ടാക്കുന്ന വ്യക്തിയാണ്. അല്ല, നമ്മൾ പറയുമ്പോ നമ്മളൊക്കെ പറയണല്ലോ അല്ലേ? പറയണ്ടേ? പറയുമ്പോ നമ്മളൊക്കെ പറയണ്ടതാ. അപ്പൊ ഗൈസ് ഞങ്ങൾ പരിപാടിക്ക് പോവാണ്. കണ്ടില്ലേ, മോമിൽക്ക് മോമിൽക്കൊക്കെ ഉംറക്കൊക്കെ പോണാരി സംസം വെള്ളത്തിന്റെ കുപ്പിയും കൊണ്ടൊക്കെ പോണ്. ബഹുമാനപ്പെട്ട സദൃസ്ഥ തല നോക്കി പോവാ, അയ്യോ പൊട്ടണ്ട. ഏ ആ അല്ല പിന്നെ അല്ല ഗൗതമേ, അനക്ക് എന്താ പറയണ്ടല്ലോ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം,
അതെ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എടുത്ത രണ്ട് ചേസ് ആയിട്ടാണ് ഇപ്രാവശ്യം നമ്മൾ അടുത്ത മൂന്ന് ചേസ് എടുക്കാൻ പോണത്.
അതെ കഴിഞ്ഞ പ്രാവശ്യം, അതായത് ഒരു പതിനൊന്ന് മാസം മുന്നേ അല്ലേ?
ആ ഏകദേശം ഒരു പതിനൊന്ന് മാസം മുന്നേ.
പതിനൊന്ന് മാസം മുന്നേ ഇബനെയും ഓനെയും നമ്മൾ ഡെലിവറിക്ക് പോയതാണ്. ആ രണ്ട് ചെക്കന്മാരെയും കൊണ്ടാണ് നമ്മളിനി, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ മൂന്ന് ചേസ് എടുക്കാൻ അല്ലേ തുടക്കം.
അടുത്തതിനടുത്ത് തുടക്കം.
കണ്ടില്ലേ, എല്ലാവരും ഇവിടെ ഉണ്ട്. സെറ്റല്ലേ? ഇയാളെ ഇതിന് മുന്നേ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ഇന്നിപ്പോൾ അതാ സജീവമായിട്ട് എത്തിയിട്ടുണ്ട്. ഐഷ്, ഇത് ലെജൻഡിലെ അനാൻഷാണിത്.
പിള്ളേർ കേറുള്ളൂ.
നമ്മളെ ക്യാമ്പിനും പാക്കേജൊക്കെ പോകുമ്പോൾ പാട്ട് പാടി എല്ലാവരും കയ്യിലെടുക്കുന്ന വ്യക്തി.
ഇന്ന് ശ്രീയേട്ടന്റെ ഭാഗം ഒരു പാട്ടുണ്ടാവണം.
അതെ ശ്രീയേട്ടൻ്റെ പാട്ടൊന്നുമില്ല, പോയി കഴിഞ്ഞാൽ അവിടുന്ന് ഫുള്ള് ക്യാമറ ഒക്കെ ഓഫ് ആക്കോ, കോപ്പിറൈറ്റ് ഇട്ടിട്ട് ഫുള്ള് ഡി ജെ കേട്ടോ.
മൂന്ന്
പുകന്നിങ്ങനെ വരണം, പുകന്നെ കൊള്ളി പുറത്ത്.
ഓ ആയിക്കോട്ടെ.
മൻസൂറേ എന്നാ കേറ്. അങ്ങനെതാ ഫൈനലി നമ്മൾ ഇറങ്ങണം. നമ്മൾ രണ്ട് വണ്ടിയും കൊണ്ടാ പോണേ പറഞ്ഞു. നമ്മളെ ഡാനി അങ്ങനെ നമ്മളെ ഷെഡിൽ നിന്ന് ഇറങ്ങി വരികയാണ്. ഇനി മിക്കവാറും ഇതൊക്കെ ഷെഡാക്കേണ്ടി വരും, കാരണം വണ്ടി എടുത്ത സ്ഥലമല്ല. ചെറുക്കനെ വരുന്നത്. ആ പോണോ അൽ മുതലാളി.
അപ്പൊ പോയേച്ചും വരാം.
ആ ഓക്കെ ഓക്കെ, വിട്ടോ വിട്ടോ വിട്ടോ. അങ്ങനെ കുറേശ്ശി ഇതാ വരുന്നത് നമ്മളെ ചെറിയ കുട്ടിക്കമ്പം. കുട്ടിക്കമ്പനാണ് പറഞ്ഞ കാര്യമില്ല കേട്ടോ, ഐറ്റംസ് ഉണ്ട് ചെക്കൻ്റെ അടുത്ത്. മറ്റേ പോയത് വെച്ച് നോക്കുമ്പോ അതൊക്കെ സുഖമായിട്ട് ഒടിഞ്ഞു വരും. ഐ ഉള്ളിൽ നല്ല ഇടി കേട്ടോ. ആ നല്ല പൊളി വിളിച്ചിട്ടുണ്ട്. ഹെഡ്സെറ്റ് വെച്ച് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. ചെറുക്കൻ്റെ ഇടി ഹെഡ്സെറ്റ് വെച്ച് കഴിഞ്ഞാലേ. തുറക്കേ തുറക്കേ.
ദാ എല്ലാരും കയറിക്കണേ. ഐഷ് ഐഷ് ഏയ് ഓരോരുത്തരും ഓരോ സീറ്റിലല്ലേ? എന്താ ബാക്ക് ബെഞ്ച് ടീം
ബസ് കയറിയാന്ന് നോക്കണേ.
വിളിക്കല്ലേ? ആരാ ഉറങ്ങണേ? ഇപ്പൊ എന്താ കൊടൈക്കനാക്ക് ട്രിപ്പ് പോരെ കൊച്ചേട്ടാ? ഇപ്പൊ എന്താ കൊടൈക്കനാക്ക് ട്രിപ്പ് പോരെ? എന്തത്? ആ ഫേഷ്യൽ ഇതിന്റെ ആ ഒരു പവറിൽ വെയിലോളാൻ പറ്റില്ല, ചൂടാട്ടാലേ പറ്റില്ല. നമ്മളങ്ങനെ ഇതാക്കണം, നമ്മളെ ലൈലാൻഡിന്റെ ഷോറൂമിൽ എത്തിക്കാണ്. മമ്മയ്ക്ക് മമ്മയ്ക്ക് സെറ്റല്ലേ?
ഓ സെറ്റ്.
കണ്ടില്ല ഞങ്ങളെ കൺമുന്നില് ആ ട്രെയിൽ അടിച്ചാണ്, ട്രെയിൽ അടിച്ചാണ്.
ട്രെയിലടിക്കാണ് ട്രെയിലടിക്കാണ്, പേടിക്കണ്ട.
പേടിക്കണ്ട, സംഗതി ആയിട്ടില്ല, ട്രെയിൽ അടിക്കാണ്.
ആരോ അയിമ ചവിട്ടിയ ബട്ടമ്മ
കളപ്പോ റെഡില്ലേ?
എന്താണ് എന്താണ് ഇന്നത്തെ കണ്ടന്റ്? അപ്പൊ പറയും, അപ്പൊ നമ്മൾ പറയും ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്
എന്താ രണ്ട് മൂന്ന് ഒന്ന് രണ്ട് മൂന്ന് മൂന്നെണ്ണം പുതിയത്, പിന്നെ കഴിഞ്ഞെടുത്ത രണ്ടെണ്ണം.
മൂന്നെണ്ണം.
അപ്പൊ പുത്തൻ വണ്ടികൾ ഇപ്പം അഞ്ചെണ്ണായി. പിന്നെ ഒന്നവിടെ ഉണ്ട്, ഒരു രണ്ടെല്ലാം ബൈക്കല്ലേ ഡോണ്.
ഡോണ് മാഫിയാണ് ആദ്യം വന്നത്.
പിന്നെ ഒരു ഒന്ന് ആദ്യം വന്നയോ
മാഫിയാണ്, മാഫിയന്റെ ശേഷമാണ് ഡോൺ വന്നത്.
ഡോൺ വന്നത്. സംഗതിയൊക്കെ റെഡിയായി. ഇതിന്റെ പരിപാടി തുടങ്ങിയാൽ മതി. കണ്ടില്ലേ, റോഡൊന്ന് ബ്ലോക്ക് ആക്കിയല്ലേ, ഗ്യാപ്പ് എടുക്കേ.
റോഡ് ബ്ലോക്കാക്കില്ലേ? കഴിഞ്ഞ തന്നെ നമ്മൾ ബ്ലോക്കാക്കില്ലേ?
സെറ്റായി. ഗൗതമേ റെഡിയല്ലേ?
ഷാറ് മൂട്
ഗൗതമ ഇവിടെ ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ് ഈ തിരക്കിൻ്റെ അടിയിലും.
എന്തായിരുന്നു?
നമ്മളതാ ഡാനി, അതേമാതിരി നമ്മളെ കുറേശി, നമ്മളെ മൂന്ന് ചെയ്സ്. ഇതിൽ ഈ തലക്ക കിടക്കണ രണ്ടും ഓൾ ഇന്ത്യയാണ്, ഇത് ചെറുവണ്ടിയാണ്. ചെറുവണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ നാൽപ്പത്തൊമ്പത്. ഏ നാൽപ്പത്തൊമ്പതിക്ക് അടുത്ത എന്താ ഒരു വെള്ളവണ്ടി.
രണ്ട് കളർ വണ്ടിയും ഒരു വെള്ള വണ്ടിയും.
വെള്ളവണ്ടിക്കുള്ള ആള് ഇതാ വെള്ളക്കുപ്പായ കെട്ട് നിൽക്കണ്. ഏതാ മുതല്? ഏ
ദീപക്
അങ്ങനെ എല്ലാ കാര്യങ്ങളും സെറ്റായി. ഇനി നമുക്ക് ഇനി അടുത്ത പരിപാടി എന്ന് പറയാൻ നമുക്ക് ഇനി കീ കൈമാറണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കാത്തിക്കണത്. രണ്ട് മണി എന്ന് പറഞ്ഞ ഡെലിവറി ഇപ്പൊ സമയം നാല് മണിയായി. അത് നമ്മളെവിടെ പരിപാടി അവതരിപ്പിച്ചു കഴിഞ്ഞാലും ഇങ്ങനെ അവസാനം ഉണ്ടാവും. നല്ല ഡെലിവറി പരിപാടി നടക്കുമ്പോൾ നമ്മൾ മോമിൽക്കും നമ്മളും കേക്കിന് കാവലിക്കാണ്. നല്ല കേക്കുണ്ട്. കത്തിന്തേ കത്തിന്തേ സെറ്റല്ലേ? ഒന്ന് രണ്ട് മൂന്ന്, മൂന്ന് വണ്ടീൻ്റെ ചാവി സെറ്റ്. ഇതാ അവിടെ ഫോട്ടോഷൂട്ട്. അങ്ങനെ നമ്മൾ ഇത്രയും നേരം കാത്തുന്ന ആ പരിപാടി ഞാൻ നടക്കുകയാണ്. അതായത് നമ്മൾ കീ കൈമാറുന്ന ചടങ്ങാണ് ഞാൻ നടക്കാൻ പോണത്. ആ ഓന്റെ മോൻ കാണില്ലല്ലോ ഇപ്പൊ.
എന്ത്?
ഒന്ന് രണ്ട് മൂന്ന്.
മൂന്ന് ഇതാ കിടക്കണു. ഒന്ന്, ആ ഒന്ന് രണ്ട് മൂന്ന്.
ഇനി എടുത്ത എടുത്തത് നാല്.
പരിപാടി സാറായില്ലേ? പരിപാടി സാറായില്ലേ? സെറ്റല്ലേ? ഇവിടെ ഇനി വേറെ വണ്ടി ഒന്നും വരില്ലല്ലേ? ഷോറൂം വലുതാക്കണം, അത് നമ്മള് വീഡിയോയിൽ അറിയിക്കാണ് പ്രത്യേകിച്ച്.
അല്ല, അത് ഓരോട് പറഞ്ഞാൽ മതി.
ആ എടാ ഇവിടെ ഞങ്ങൾ അടുത്ത പ്രാവശ്യം അഞ്ച് ചെയ്സേക്കരം.
അതാ മൂപ്പരോട് പറഞ്ഞു.
അപ്പൊ ഇവിടെ സ്പേസ് വലുതാക്കൊണ്ടു, കുറച്ചാ തോടും കൊണ്ട് എടുക്കൊണ്ടു, അല്ലെങ്കിൽ ഇവിടെ കൊള്ളൂല. അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇനി ചേസും കൊണ്ട് നേരെ ഇനി ഷെഡ് പോവാണ്. ഷെഡിൽ ജസ്റ്റ് ഒന്ന് കേറാ, പിന്നെ നേരെ പ്രകാശ് പോവാണ്. ഇന്ന് രാത്രി നമ്മൾ നേരെ പ്രകാശ് വിടും. അങ്ങനെ ഫസ്റ്റ് ആള് ഡ്രൈവിംഗ് സീറ്റ് കയറി. സെറ്റല്ലേ സെറ്റല്ലേ? ഏയ് അങ്ങനെ ഫസ്റ്റിലെ വണ്ടിയില് ഞാനും അബ്ബാസും. ഓ ഒന്ന് രണ്ട് മൂന്ന്. ഏ ഏ ഏ ആദ്യം കുട്ടേട്ടം.
ഇല്ല, ഇവിടുന്ന് തന്നെ ഇറക്കും.
പോട്ടെ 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 പോട്ടെ, മേലടിച്ചോ. ഏയ് കണ്ണേട്ടാ, പോട്ടെ പോട്ടെ പോട്ടെ. ഈ സൈഡ് ഗ്ലാസ് കാണില്ലേ? ആ മെല്ലെ എടുത്തോ മെല്ലെ എടുത്തോ. അങ്ങനെ നമ്മള് ഷോറൂമിൽ നിന്ന് ഇറങ്ങാണ്. ഫസ്റ്റ് വണ്ടി, ഫസ്റ്റ് ചേസ്. നമ്മളങ്ങനെ ഷോറൂമിൽ നിന്ന് ഇറങ്ങാണ്. അതിന്റെ ബാക്കിൽ കൊച്ചാപ്പിണ്ട്, അതിന്റെ ബാക്കിൽ കണ്ണേട്ടുണ്ട്. ഏ ആസാം പറഞ്ഞു, ആസാം പറഞ്ഞു, കേറ്റിക്കോ കേറ്റിക്കോ, ആസാം പറഞ്ഞു. എടുത്തോ എടുത്തോ എടുത്തോ. അങ്ങനെ ഷോറൂമിൽ ഇറക്കി കൊടുത്തിട്ട് ഫസ്റ്റ് ഫസ്റ്റ് ചേസിക്ക് ഫസ്റ്റ് ഡീസൽ. ആഹാ എന്തെങ്കിലും ആദ്യം ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
കൈ ഇതിലൂടെ ലോക്ക് ഇട്ടിക്കണേ. കൈ ഇതിലൂടെ കൈ.
കേറ് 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 കൊച്ചാപ്പിയാ, സ്ലോ ആക്ക് സ്ലോ ആക്ക്. വാ വാ, പോര് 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 പോര്. പെടന്നെ പെടാ. അതൊക്കെ ചെയ്യേക്ക് സൂസിയ.
അങ്ങനെ നമ്മളെ ചേസിന്റെ ഡെലിവറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് ഷെഡിലെത്തി. ഇനി നമ്മളെ ചേസും കൊണ്ട് നേരെ ബാംഗ്ലൂർ പ്രകാശ് പോവാണ്. അപ്പം നിങ്ങളെ അഭിപ്രായങ്ങളും എന്താണ് നിങ്ങൾക്ക് തോന്നിയത്, അതൊക്കെ നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പം ഇനി ഒരു മൂന്ന് മാസങ്ങൾക്ക് ശേഷം ഈ ചേസ് എന്തായി എന്നുള്ളൊരു അപ്ഡേഷൻ വീഡിയോ കണ്ട് നമ്മൾ വരുന്നതാണ്. അപ്പം നിങ്ങളെല്ലാവരും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് സപ്പോർട്ട് ചെയ്യുക.